അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മുത്തുമണികളെ, അബ്ബാസ് കല്ലുരുട്ടിയാണ് കേട്ടോ. നമ്മൾ ഈ കാണുന്ന റോഡ് നമുക്ക് ഓമശ്ശേരി താമരശ്ശേരി റോഡ് കൂടത്തായി കൂടത്തായി എത്തുന്നതിന് മുന്നേ നമ്മൾ എജു പാർക്ക് ഉണ്ടല്ലോ, എജു പാർക്കിന് തൊട്ട് ചാടിയിട്ട് ദാ ഈ കാണുന്ന റോഡിന്റെ ഫ്രണ്ടേജ് ആയിട്ട് നമുക്ക് മുപ്പത്തിമൂന്ന് സെന്റ് പ്ലോട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. നമുക്ക് എല്ലാവിധ ആവശ്യങ്ങൾക്കും പറ്റുന്ന രണ്ട് കിണർ, അത്യാവശ്യം നല്ല വെള്ളമുള്ള രണ്ട് കിണറൊക്കെ ഉൾപ്പെടുന്ന ഈ ഒരു പ്ലോട്ട് ഇതാ കണ്ടോളി. ഇതാ ഇവിടുന്ന് ഈ ഫ്രണ്ടേജ് അത്യാവശ്യം ഫ്രണ്ടേജും ഉണ്ട്. അതുപോലെ തന്നെ മുകളിൽ ആ കാണുന്ന വീടില്ലേ, ആ വീട് വരെ നമുക്ക് സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ രണ്ട് വീട് ഉണ്ടാക്കാനാണെങ്കിലും ഇനി ബിൽഡിംഗ് ബിൽഡിംഗ് ഉണ്ടാക്കാനാണെങ്കിലും എന്തിനും സൗകര്യം. ഈ റോഡും നമുക്ക് അവകാശമല്ല കേട്ടോ. ആ റോഡിന്റെ വീതിയൊക്കെ കൂടെ നമുക്ക് കൂട്ടുകയും ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന ഒരു പ്ലോട്ട് നിരന്ന് കിടക്കുന്ന രണ്ട് പ്ലോട്ടാക്കിയിട്ടതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളൂ. ഞാൻ രണ്ട് ഓണർമാരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങളതിൽ വിളിക്കുക. വിളിച്ചിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ചെറിയൊരു മാറ്റമൊക്കെ നമുക്ക് ഇതിനകത്ത് കയറ്റട്ടോ. അപ്പോൾ സെന്റ് വില എത്ര നോക്കണം, അതാണ് അത്ഭുതം കേട്ടോ. നമുക്ക് ഈ മെയിൻ റോഡ് ഫ്രണ്ടേജ് നമുക്ക് ചോദിക്കുന്ന വില അഞ്ചര ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധിക്കും. ചെറിയൊരു മാറ്റം നമുക്ക് പത്ത് നാൽപ്പത് ലക്ഷം റുപ്യന്റെ ചോടുള്ള ഒരു മാറ്റ കച്ചവടം നമുക്ക് അതിനകത്ത് ചെയ്യുകയും ചെയ്യാം കേട്ടോ. നല്ലൊരു പ്ലോട്ട് തന്നെയാണ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജും കാര്യങ്ങളും അതും ഉണ്ട് കേട്ടോ. ബിൽഡിങ്, ഗോഡൗണ്, വീട്, അപ്പാർട്ട്മെൻറ്റ്, വില്ല എന്നിങ്ങനെ എല്ലാവിധ സംഗതിയും. ഈ കാണുന്ന ടോറസൊക്കെ പാഞ്ഞൂറിന് ഈ ഫ്രണ്ടേജാണ് നമുക്കുള്ളത് കേട്ടോ. അത്യാവശ്യം ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ അതുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വിളിക്കുക.